അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ, കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും കൃത്യം ഏഴ് മണിക്ക് നമ്മളെ ചാനലിൽ വീഡിയോ വരുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ചന്തക്കുന്നൊക്കെ പോയി വന്ന് വിശന്ന് കുഴഞ്ഞിരിക്കുക. അപ്പോൾ ലേശം ചോറുണ്ട്. ചോറുണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇരിക്കാൻ വയ്യ കേട്ടോ. വെള്ളം കുടിച്ച് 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 എന്തൊരു ചൂടാല്ലേ, എല്ലായിടത്തും ഇല്ലേ ചൂടും കാര്യങ്ങളൊക്കെ. എവിടെയെങ്കിലും മഴയൊക്കെ പോയി ഒന്ന് കമൻറ്റ് ചെയ്തണേ. ഇന്നലെ ഇവിടെ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തു. അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം എന്ന് പറയാം, എന്നാൽ വലിയൊരു ആശ്വാസമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, ഇന്ന് മുതൽ കൃത്യം ഏഴ് മണിക്ക് വീഡിയോ വരും. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തുടക്കത്തിൽ malappuram cooking world എന്ന് പേര്. അപ്പോൾ ആ ഒരു ടൈമിൽ ഫുള്ള് malappuram cooking world ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സന്ധ്യ സുരേഷ് ആൻഡ് ഫാമിലിന്നാക്കി. അപ്പോൾ ഇപ്പോഴും അതടിച്ചു കൊടുക്കുമ്പോൾ ഫസ്റ്റ് പേര് malappuram cooking വേൾഡാണ് ആ ഇമെയിൽ I ഡിയിലൊക്കെ. അപ്പോൾ ഞാൻ വീണ്ടും അത് തന്നെ പേരാക്കിയിട്ടുണ്ട് കേട്ടോ, malappuram cooking world. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം കാര്യങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് എഴുതുകൊണ്ടേ, സുഖമാണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെന്താ, കുറേ മാറ്റങ്ങൾ എന്നൊന്നും പറയാനില്ല, സാധാ നമ്മൾ ഇട്ടേന്ന പോലെയൊക്കെ തന്നെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നമുക്ക് വഴിയേ വരുത്തട്ടോ. അപ്പോൾ ഇത്രയും കാലിട്ട വീഡിയോസിൻ്റെ ബാക്കി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു വെറൈറ്റി വേണം, വെറൈറ്റി വേണം, പുതിയ കണ്ടൻറ്റ് വേണം എന്നൊക്കെ. അപ്പോൾ നമ്മളെ പരിധിക്കുള്ളിൽ നിന്നിട്ടുള്ളൊരു വെറൈറ്റികളും അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.